നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കൾ BJPയിലേക്ക് ഒഴുകുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ മാത്രം നിരവധി കോൺഗ്രസ്, ആം ആദ്മി പ്രവർത്തകരാണ് BJPയിലെത്തിയത്. ഛത്തീസ്ഗഡിൽ നിന്നും രാജിവെച്ച ആം ആദ്മി സംസ്ഥാന അധ്യക്ഷൻ കോമൾ ഹുബേന്ദിയും അനുയായികളും ഉടൻ BJPയിൽ ചേരുമെന്നാണ് അഭ്യൂഹങ്ങളുള്ളത്. അതിനിടെ തെരഞ്ഞെടുപ്പ് അടുക്കവെ കൂടുതൽ നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കണമെന്ന നിർദ്ദേശമാണ് BJP ദേശീയ നേതൃത്വ ഘടകങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 350 സീറ്റുകൾ എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ മറ്റു പാർട്ടികളിൽ നിന്നുള്ള കരുത്തരുടെയും സഹായം ആവശ്യമെന്നാണ് ദേശീയ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളില്ല. ജയിക്കാത്ത സ്ഥാനാർത്ഥികളാണെങ്കിലും സ്വതന്ത്രരെ അടക്കം പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഇതിനായി ലോക്സഭാ സീറ്റുകളെ 136 ക്ലസ്റ്ററുകളായി തിരിച്ചാണ് BJP പ്രവർത്തനം പുരോഗമിക്കുന്നത്. ഒരു നേതാവിന് കീഴിൽ മൂന്നോ നാലോ ക്ലസ്റ്ററുകളാണ് വീതിച്ച് നൽകിയിരിക്കുന്നത്. മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കളെ BJPയിലേക്ക് എത്തിക്കാനുള്ള ചുമതല ഇവർക്കാണ്. പാർട്ടിയുടെ വോട്ട് വിഹിതം ഉയർത്തുകയും കൂറ്റൻ വിജയം ഉറപ്പാക്കുകയുമാണ് തങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തമെന്ന് ക്ലസ്റ്ററിന്റെ ചുമതലയുള്ള നേതാക്കളിൽ ഒരാൾ രാജസ്ഥാനിൽ നിന്നുള്ള പ്രഭുലാൽ സൈനി പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കാനായി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയ നേതാവിനെ BJPയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതേ മണ്ഡലത്തിൽ നിന്നുള്ള സ്വാധീനമുള്ള മറ്റു നേതാക്കളെയും മറുകണ്ടം ചാടിക്കാം. ഇത് BJPയുടെ സാധ്യത വർദ്ധിപ്പിക്കും. ഗ്രാമപ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിർദ്ദേശമുണ്ട്. ഇവിടങ്ങളിൽ ഗ്രാമപ്രധാന്മാർ അടക്കമുള്ളവരെ BJPയിൽ എത്തിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കളെ എത്തിക്കേണ്ടത് സംബന്ധിച്ച് ഡിസംബറിൽ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ വോട്ട് വിഹിതം 45%ആയിരുന്നു. 351 സീറ്റുകളായിരുന്നു സഖ്യത്തിന് നേടാൻ സാധിച്ചത്. BJP തനിച്ച് 303 സീറ്റുകളാണ് നേടിയിരുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.